ഞാൻ ഇന്നലെ രാത്രി നിങ്ങൾക്ക് വിളിച്ചിരുന്നല്ലോ, നിങ്ങൾ എന്തേ ഫോൺ എടുക്കാനു?
അത് ഞാൻ ഉറങ്ങിയടി.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കാണല്ലോ വലുത്, എന്റെ കാര്യം നോക്കാനൊന്നും സമയമല്ലല്ലോ.
പിന്നെ ഉറക്കം വന്ന് ഉറങ്ങണ്ടേ? ജനക്ക് ഉറക്കം വരുമ്പോ ഉറങ്ങല്ലേ?
ആ, എന്നാ നിങ്ങൾ അവിടെ ഉറങ്ങിക്കോളി, നിങ്ങൾക്ക് വിളിക്കേ വേണ്ട. Let's breakup.
ആ, അതെന്നെ പറയാനുള്ളത്. അന്നൊക്കെ കൊണ്ടു നടക്കണില്ല, നല്ലതേ ബ്രേക്കപ്പ് ആക്കി തന്നെയാണ്. ഞാൻ ബ്രേക്കപ്പ്.
ആ, ആയിക്കോട്ടെ.
ആ എടാ, പിന്നെ ഞാനോളായിട്ട് ബ്രേക്കപ്പ് ആയിട്ടോ.
അതേതായാലും നന്നായിടാ, അനക്ക് പറ്റിയോന്നല്ലോ ഓള്.
എന്തായാലും ബ്രേക്കപ്പ് ആയി, സന്തോഷായി. ഹലോ.
ഹലോ, നിങ്ങൾ എന്നോട് തെറ്റിയോ?
ഏയ്, ഞാൻ തെറ്റിയിട്ടൊന്നുമില്ല.
ആ, ഞാൻ അപ്പത്തൊരു ദേഷ്യത്തിൽ പറഞ്ഞതാ.
ഏയ്, അത് കുഴപ്പമൊന്നുമില്ല. ദേഷ്യമൊക്കെ ഇപ്പൊ മനുഷ്യന്മാരാകുമ്പോ ദേഷ്യമൊക്കെ ഉണ്ടാവൂലേ?
ആ, എന്നാ ഞാൻ രാത്രി വിളിക്കാട്ടോ. Miss you.
ആ, മിസ് you, miss you. എടാ വിറ്റോ, ഞങ്ങൾ വീണ്ടും മുണ്ടിട്ടോ.
ആ, ആയിക്കോട്ടെ.
നിങ്ങൾ എന്തിനാ ഇൻസ്റ്റയിൽ എന്റെ ഫ്രണ്ടിന്റെ ഫോട്ടോ ഒക്കെ ലൈക്ക് അടിക്കണേ?
അല്ല, അതെന്റെ ഫ്രണ്ട് അല്ലേ, അപ്പൊ ഒന്ന് ലൈക്ക് അടിച്ചതാ.
എന്റെ ഫ്രണ്ട്സ് ആളെ ഫോട്ടോ ഒക്കെ നിങ്ങൾ ലൈക്ക് അടിക്കണ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ തന്നെ ലൈക്ക് ആക്കി.
ജോ പോയി കഴിഞ്ഞാൽ അതാണ് ലൈക്ക് ആക്കാനൊന്നും എനിക്ക് വയ്യ.
എന്നാലേ വെച്ച് പോവാ അവിടുന്ന്. Let's breakup.
എടാ വിച്ചോ, ഇത്തവണ ഞങ്ങൾ ശരിക്കും ബ്രേക്കപ്പ് ആയി.
ആടാ, അതേതായാലും നന്നായി.
എടാ, ഞങ്ങൾ പിന്നെ മുണ്ടി.
എടാ നാടനായി, ഇജ്ജ് എവിടെയെങ്കിലും ഉറച്ചു നിൽക്കേ. ഇജ്ജ് കുറെ ബ്രേക്കപ്പ് ആവും, ഇജ്ജ് കുറെ മുണ്ടും.
ഇതിങ്ങനെ ചൂടാവല്ലേ, ഞങ്ങൾ രണ്ടാളേ europe പോകാണ്.
യൂറോപ്പിക്കോ? അതിനൊക്കെ പാസ്പോർട്ട് എങ്ങായേ?
അതിന് ഇത് കരുതണ europe അല്ല, ഇത് കൊല്ലത്തില്ല യൂറോപ്പാണ്, അവിടെ പോണത്.
അതെ ഗൈസ്, മലപ്പുറത്തില്ല ഞങ്ങൾ കൊല്ലത്തേക്ക് europe കാണാൻ പോയി. നമ്മൾ കൊല്ലത്ത് 2 ഏക്കർ വരുന്ന സ്ഥലത്ത് യൂറോപ്യൻ എക്സ്പീരിയൻസ് വില്ലേജ് സെറ്റാക്കിയ കാര്യങ്ങൾ അറിഞ്ഞോ? ഇന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിഞ്ഞോളി, തിരുമുല്ലവാരത്താണ് സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറയുന്ന ഈ ഒരു യൂറോപ്യൻ കാഴ്ചകൾ ഒരുക്കിയിട്ടുള്ളത്. നമ്മളെ യൂറോപ്പിലെ വെതർ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു പടുകൂറ്റൻ പതക്ക് സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടുത്തെ ഡിഫറെന്റ് കൾച്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. നിങ്ങൾക്ക് ഇനി ഇവിടെ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്നാൽ അടിച്ചു പൊളിച്ചു പോകാം. അതുപോലെ യൂറോപ്പിന്റെ ഭംഗിയും തണുപ്പൊക്കെ നിലനിർത്തിക്കൊണ്ട് ഒരുപാട് മോണുമെന്റ്സ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ ബുക്കിലൊക്കെ പഠിച്ച പല സംഭവങ്ങളും ഇതിന്റെ ഉള്ളിൽ കയറിയാൽ നിങ്ങൾക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം.
പിന്നെ ഇവിടെ ഗൈഡഡ് ടൂർസും അവൈലബിൾ ആട്ടോ.
അതുപോലെ തന്നെ യൂറോപ്യൻ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഫുഡ് സ്റ്റാളും കൂടി ഇവർ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊരു ടിക്കറ്റ് ഇവന്റ് ആട്ടോ. അതുകൊണ്ട് തന്നെ സ്ക്രീനിൽ ഞാൻ QR code കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ല, നിങ്ങൾ ഒരു ഗ്രൂപ്പ് ആയിട്ടാണ് വരുന്നതെങ്കിൽ ടിക്കറ്റിൽ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഈ കൊല്ലം ഭാഗത്തേക്കൊക്കെ പോകുകയാണെങ്കിൽ മസ്റ്റ് ആയിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. നവംബർ 1-നാണ് ഇത് ആരംഭിച്ചത്. 3 മാസം ഈ ഒരു എക്സ്പോ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഷോ ഉള്ളത് വൈകുന്നേരം 3 മണി മുതൽ 9 മണി വരെ കേട്ടോ. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, നേരെ വിട്ടോളി നമ്മളെ കൊല്ലത്തെ തിരുമുല്ലവാരത്തെ സമ്മർ ഇൻ ബത്ലഹേമിക്ക്.